ഇന്ന് ബർത്ത്ഡേ ആയിട്ടുണ്ടല്ലേ, രാവിലെ ഒന്ന് നടക്കാൻ പോവാന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ പാർക്കിൻ്റെ സൈഡിലൊക്കെ ഒന്ന് പോയി നടന്നിട്ട് തിരിച്ചു വരാം. ആ ഒരുപാടുണ്ട് നടക്കാൻ. ആ പാർക്കിൻ്റെ അന്ന് പോയ കണക്ക് തന്നെ പാർക്കിൻ്റെ സൈഡിൽ പോയി നടന്നിട്ട് തിരിച്ചു വരാം. അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ആ പാർക്കിൻ്റെ സൈഡൊക്കെ കാണിച്ചു തരാം. ഓക്കെ, രാവിലെ ഒരുപാട് ആൾക്കാർ നടക്കാൻ വരും. വിളിച്ചുകൊണ്ട് വരും. അങ്ങനെ രാവിലെ വീണ്ടും പാർക്കിലോട്ട് വന്ന് നടന്നുകൊണ്ടിരിക്കുന്നു. മൂന്ന് റൗണ്ടായി. ഇങ്ങനെ ആ പാർക്കിൻ്റെ സൈഡിൽ നല്ല നല്ല പൂക്കളും കണ്ട. ഇതാണ് Abushagara park, Abushagara park. ഇവിടുന്ന് ഇങ്ങനെ കുറേ റൗണ്ട് കറങ്ങി വരണം. വണ്ടി പാർക്ക് ചെയ്തിട്ടേക്കുന്നുണ്ട്. കുട്ടികൾ കളിക്കുന്ന സ്ഥലം കണ്ട. നമുക്കും കളിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. കുട്ടികൾക്ക് മാത്രമല്ല. എന്താ നമ്മളെ നാട്ടിൽ എവിടെയെങ്കിലും ഉണ്ടോ? നമ്മളെ നാട്ടിൽ കാശ് കൊടുത്തിട്ട് വേണം ഓരോ സ്ഥലങ്ങളിൽ കയറാനായിട്ട്. ഏ ഓരോ സ്ഥലങ്ങളിൽ കയറണമെങ്കിലേ കാശ് കൊടുത്തിട്ട് വേണം പാർക്കുകളിൽ കയറണമെങ്കിൽ, പുള്ള കുട്ടികൾക്കായാലും നമുക്കായാലും. ഇവിടെയൊക്കെ കണ്ട, ഇവിടെ പാർക്കിനകത്ത് കയറി കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഇവിടെ മൊത്തം പോവാം കേട്ടോ. പിന്നെ പോകുന്നിടത്ത് വഴിയിൽ ഇതാണ്ടേ വേസ്റ്റ് ബോക്സ്, ഇത് കണ്ട വേസ്റ്റ് ബോക്സ്. പോകുന്ന വഴിയിൽ ഒരളിയൻ കിടന്ന് ഉറങ്ങുന്നു. നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ എല്ലാം കുറേ പ്രാവുകൾ. ഇതിൻ്റെ ഇടയിൽ കൂടി പോകുമ്പോഴത്തേക്കൊരു പ്രത്യേക വൈബാണ്.
അത് രാവിലെ എണീച്ചിട്ട് നമ്മൾ നടക്കാനിറങ്ങണം. ഇതിൻ്റെ അകത്തൂടെ ദാണ്ടെ രണ്ട് സൈഡിലും ഫുട്ബോൾ ഗ്രൗണ്ടും എല്ലാം ഉണ്ട്. ഇതിൻ്റെ അകത്ത് അടിപൊളിയാണ്. ഇതിൻ്റെ അകത്തൂടെ ഇങ്ങനെ നമ്മൾ നടന്ന് ഈ രാവിലെ വന്ന് നടക്കാനൊക്കെ ഇറങ്ങി എക്സസൈസൊക്കെ ചെയ്യുമ്പോഴത്തേക്കുണ്ടല്ലേ ഒരു ഉന്മേഷമാണ് അല്ലേ? ഒരു പ്രത്യേക വൈബാണ്. നമ്മൾ രാവിലെ എണീച്ച് എക്സസൈസൊക്കെ ചെയ്തിട്ട് ജോലിക്ക് പോയാലും എന്ത് കാര്യം രാവിലെ വന്നാൽ എക്സസൈസൊക്കെ ചെയ്തിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരു പ്രത്യേകതയാണ് അല്ലേ? അതുകൊണ്ട് ഇവിടെയൊക്കെ മൈന അളിയൻ രാവിലെ നടന്നു പോവുകയാണ്. നമുക്ക് ഓടുന്നു, ഒരുപാടുണ്ട് മൈന. അതുകൊണ്ട് ഇരിക്കാനായിട്ടുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട് ഇവിടെ. ഇത് ഏകദേശം ഇപ്പം ഏഴാമത്തെ റൗണ്ടാണ്. ഇങ്ങനെ എക്സസൈസും കഴിഞ്ഞു, നടത്തയും കഴിഞ്ഞു, തിരിച്ച് റൂമിലോട്ട് പോന്നു. ഒന്നര മണിക്കൂർ ഉണ്ടായിരുന്നു എക്സസൈസ്, ഒന്നര മണിക്കൂർ. അത് കഴിഞ്ഞിപ്പം റൂമിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. ആരുടെ ഓടുന്നു? എൻ്റെ ഇടയിൽ വന്ന അളിയൻ നിൽക്കുന്നത്. ഏയ് നമ്മളെ കൂടെ വരുമെന്ന് തോന്നുന്നു. അതുകൊണ്ട് വീണ്ടും വന്നിരിക്കുന്നു, ഓടിക്കൊണ്ടിരിക്കുന്നു.